Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു ഗെയിമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗെയിമിൻ്റെ പേര് ഈ ലോബി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഷാഡോ ഫൈറ്റർ ത്രീ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, ഈസി ലെവലാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. നമ്മൾ അടിപൊളി ക്യാരക്ടറിനെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും ഗെയിമിലോട്ട് കടക്കാം. ഫൈറ്റ് ഞാൻ കുറച്ച് കളിച്ച് നോക്കി, എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ. ഓക്കെ, ഫൈറ്റ് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ വേഗം ചാകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ എന്തായാലും കളിച്ച് നോക്കാം. Okay, round one. ഓ അടിപൊളി. എടാ മലത്തിടിച്ചടാ. Okay, critical. പക്ഷെ നമ്മുടെ ലൈഫ് കുറഞ്ഞിട്ടില്ല കേട്ടോ, അവൻ്റെ കുറേ കുറഞ്ഞു. ഓ ചെറുതായിട്ട് നമ്മുടെ ലൈഫ് കുറഞ്ഞു. ഓക്കെ, വെട്ട്, അവനെ വെട്ടി വെട്ടി നിലത്തിടാ അവനെ. ഓക്കെ, വീണ്ടും എബിലിറ്റി ഉപയോഗിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, എബിലിറ്റി ഇല്ലാണ്ട് അവനെ തീർത്തിട്ടുണ്ട്. അതൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ റൗണ്ട് ടു ആണ് ഇനി അടുത്തത് വരേണ്ടത്. Okay, round two. Okay, ability ഉണ്ട്, ഉപയോഗിക്കാം. ഓക്കെ, എബിലിറ്റി ഉപയോഗിച്ചാൽ പക്ഷെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, യെസ്, ഇതാണ്. ഇത് ഇത് കൊണ്ടാൽ തന്നെ ഒരു കാൽ ലൈഫൊക്കെ കുറയും. ബാക്കി നമ്മളങ്ങ് ചെയ്താൽ മതി. ഓക്കെ, മലത്തിയടി, അതാണ് നമ്മളെ ഫസ്റ്റ് തന്നെ അവൻ മലത്തി അടിച്ച്. എന്നാൽ പിന്നെ നമുക്കിന്ന് മലത്തി അടിക്കണ്ടേ? എന്താ അവനെ പിന്നെ അടിച്ച് സെറ്റാക്കാം നമുക്ക്. ഒന്ന്, യെസ്, ചത്തു. ഓക്കെ, നമ്മൾ ഈ കളി ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരിക. ഓരോ റൗണ്ട് ഉണ്ടാവും. ഇത്ര റൗണ്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റൗണ്ടിൽ തോറ്റിട്ടുണ്ടെങ്കിൽ യു ലോസെന്നും ജയിച്ചിട്ടുണ്ടെങ്കിൽ യു വിന്നും കാണിക്കും. ഓക്കെ, ഇതൊക്കെ അറിയാം, ഇതെന്തിനാ പറഞ്ഞിരുന്നത്, എല്ലാവരും കളിച്ചായിരിക്കും അല്ലേ. നമ്മൾ ചെയ്ത അടിയുടെയൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഹെഡ് ഹിറ്റ് ആറ്, shadow ability zero, critical hit നാല്, ഫസ്റ്റ് സ്ട്രൈക്ക് ഇല്ല, മാക്സ്. അപ്പോൾ കുറേ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറം ഒരു കത്തി കിട്ടിയിട്ടുണ്ട്, കത്തിയല്ല കട്ടാന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ന്യൂ എക്യു ന്യൂ എക്യുപ്മെൻ്റ് ആണത്. ഓക്കെ, നമുക്കെന്തായാലും കണ്ടിന്യൂ ചെയ്യാം.
ആദ്യം ആ സാധനം എടുക്കണം, ആ വാള്. അതിനായിട്ട് നമുക്ക് ടു എക്യുപ്മെൻറ്റിലേക്ക് പോകണം. എന്തായാലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ വാളിവിടെ ഉണ്ട്, അതെടുത്താൽ മതി. സെറ്റായിട്ടുണ്ട്. ഇതായ നമ്മുടെ ചങ്ങായിയാണ് സർഗെ. ഇവൻ പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓരോ സ്ഥലത്ത് പോവുക, അടിയുണ്ടാക്കുക, ചാവുന്നത് നമ്മളാണല്ലോ, അവൻ ചാവൂലല്ലോ. ഓക്കെ, അപ്പോൾ ഈ വാള് വെച്ചിട്ടാണ് ഇനി നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നത്. നമുക്ക് പുതിയൊരു ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതിൽ ആ ഡ്രസ്സൊക്കെ അണിഞ്ഞ് ഇനി നമ്മൾ അടുത്ത യുദ്ധത്തിനായി പോവാണ്. ഓക്കെ, വീണ്ടും ഈ ചങ്ങായി വന്നിട്ടുണ്ട്. നമ്മളെ കൊലക്ക് കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഈസി ലെവലാണ്. ഓക്കെ, തുടങ്ങാം. ഓക്കെ, റൗണ്ട് വൺ തുടങ്ങിയിട്ടുണ്ട്. ഓ, രണ്ട് വാളൊക്കെ, നമ്മളവിടെ ഒന്നല്ലേ ഉള്ളൂ. ചൗവാ? ഇല്ല, നോക്കാം. ഓ, ഫസ്റ്റ് അടിക്കുന്ന അവൻ്റെ കാൽ ഭാഗം ഹെൽത്തും പോയിട്ടുണ്ട്. ഓക്കെ, ചവിട്ടുക, അടിക്കുക. ഓ ഓ അത് വല്ലാത്തൊരു മലത്തിടിയായി പോയി. ഓക്കെ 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 നമ്മൾ എബിലിറ്റി യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളല്ല, അവനാ യൂസ് ചെയ്തത്. നമ്മൾ യൂസ് ചെയ്യും, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ആ ഇതാണ് നമ്മുടെ എബിലിറ്റി. ഒറ്റയടി അവൻ തീർന്നു. ഓക്കെ ഓക്കെ ഇനി ഒരു റൗണ്ട് കൂടി ഉണ്ട്. ഒരു റൗണ്ടെന്ന് തോന്നുന്നു, നോക്കാം. Round number two. Okay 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 okay. അയ്യോ, അടിച്ച സ്ഥലം മാറിപ്പോയതാണ്, സോറി. ഓക്കെ, യെസ്. ഊ ഊ വീണ്ടും പെടച്ച് പെടച്ച് കളിക്കണം ഇതിൽ. പെടപ്പം കളിയാണ് ഇതിൽ ഫുള്ള്. അതന്നെ മലത്തി അടിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് കുറവാണ്, അവൻ്റെ ഹെൽത്ത് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അവനെ ചോമ്പണം. ഓക്കെ, ഓക്കെ ഓക്കെ, ലാസ്റ്റ് അടി തീം തീർന്നു. ഇല്ല, തീർന്നിട്ടില്ല. ഓ തീർന്നു തീർന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ജയിച്ചിട്ടുണ്ട്. Very good. അപ്പോൾ രണ്ട് റൗണ്ടേ ഉള്ളൂ. ഓക്കെ, നമുക്കെന്തോ കിട്ടാൻ പോകുന്ന പോലെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെഡ് ഹിറ്റ് രണ്ട്, ഷാഡോ എബിലിറ്റി മൂന്ന്, അങ്ങനത്തെ കൊടുത്തിട്ടുണ്ട്. ഇത് വേറെ എബിലിറ്റിയാണ്. ആ ഡ്രസ്സ് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത ലെവല് ബോസ് ലെവൽ.
जीतते भी हैं, हारते भी हैं।
ഗൈസ്, ചെറിയൊരു പ്രശ്നം പറ്റി. ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടോയെന്ന് വിചാരിച്ചു, പക്ഷേ റെക്കോർഡായിട്ടില്ലായിരുന്നു അത്. അപ്പോൾ ഇപ്പോഴാണ് ശരിക്കും റെക്കോർഡായത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോസ് ലെവൽ. ഇതാണ് നമ്മുടെ ബോസ്. ഇത് ഹാർഡ് ലെവലാണ് ഇതിൽ. നോക്കാം. ഓക്കെ ഓക്കെ, ഓ യെസ്, അവനെ വെട്ടി കണ്ടന്തുണ്ടാക്കിയിട്ട് അപ്പുറത്തെ പുഴയാന്ന് തോന്നുന്നു, കടലാന്ന് തോന്നുന്നു. അതിലിട്ട് കൊടുക്കാം നമുക്ക്. സ്രാവിനെല്ലാം തിന്നട്ടെ, കൊഴുക്കട്ടെ. ഓക്കെ, ഓ ഓ ഓക്കെ ഓക്കെ, എൻ്റെ അമ്മീ എബിലിറ്റി വന്നു. ഓക്കെ യെസ്. ഏ എന്തപ്പുണ്ടായേ? നമ്മുടെ വാള് പോയി. ഏതോ ഒരു ഡ്രാഗൺ വന്ന് കടിച്ചു. എന്തൊക്കെയോ സംഭവിച്ചു. നമ്മുടെ വാള് തെറിച്ചു പോയി. അതാണ് ഇപ്പം മെയിൻ കാരണമായിട്ട് ഇതിൽ പറയാനുള്ളത്. വാള് തെറിച്ചു പോയാൽ പിന്നെ കയ്യാങ്കളിയാണ്. കൈ കൊണ്ടുള്ള ഫുള്ള് ഫുള്ള് നമ്മൾ ജയിച്ചെടുക്കണം കൈ കൈ കൊണ്ട് കളിച്ചിട്ട്. ഓക്കെ, ഇതാ വീണ്ടും തുടങ്ങുകയാണ്. ഓക്കെ ഓക്കെ, ഓ എൻ്റെ മോനെ, മലത്തി അടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഓഫ് ഓഫ്, ഇവൻ്റെ ഹെൽത്തൊന്നും കുറയുന്നില്ലല്ലോ. നമ്മുടെ എത്ര കുറഞ്ഞു പോയി. ആദ്യമൊക്കെ കളിക്കുമ്പോൾ നമ്മുടെ അവിടെ തന്നെയും ബാക്കിയുള്ള ആളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നു. അപ്പോൾ നമ്മളെ മാത്രം കുറഞ്ഞു പോകുന്നു, ബാക്കിയുള്ള ആളെല്ലാം അങ്ങനെ നിൽക്കുന്നു. ഓക്കെ, ഓ my God, ഇതിൽ നമ്മൾ ചാവാൻ സാധ്യതയുണ്ട്. ചത്തു കഴിഞ്ഞു. ഒരു ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ ഹെൽത്തിൻ്റെ. കഥ തീർന്നു. ഓക്കെ, നമുക്ക് അടുത്ത ലെവലിൽ പിടിക്കാൻ പറ്റുമോ നോക്കാം.
റൗണ്ട് ത്രീ ഫൈറ്റ് തുടങ്ങുകയാണ്. ഏ ഓ പെട്ടെന്ന് അവിടെ നിന്നുപോയി. ഓ എൻ്റെ അമ്മേ, ഇവനെന്താ ചെയ്യുന്നേ? ഭയങ്കര പ്ലെയറാന്ന് തോന്നുന്നു കേട്ടോ ഇവൻ. ഇവൻ്റെ പേരെന്താ? ഡെഞ്ചർ ആവുക. എന്ത് മഞ്ചായാലും കുഴപ്പമില്ല. ഊഹ്, അത് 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 വല്ലാണ്ടായി കളഞ്ഞു ചെക്കനെ. ചെക്കനൊന്ന് കറങ്ങി വന്നേ, നമ്മൾ കാല് പിടിച്ച് കളിച്ചിട്ടാൽ മതി. Very simple. ഓഹ്, അതിൻ്റെ പാ പകയായിട്ട് അവൻ തുള്ളി മൊത്തിക്ക് ചവിട്ടിയിട്ടുണ്ട്. എബിലിറ്റി വന്നിട്ടുണ്ട്. ഓ യെസ്, അവനെ നിലത്ത് കിടത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മ, അതൊന്നാ. ഓ യെസ്, ഈ എബിലിറ്റി എനിക്കിഷ്ടമാണ്. മറ്റേ കറക്കി മുകളിലോട്ട് പൊന്തിച്ച് നിലത്തടിക്കുന്നത് അടിപൊളിയാണ്. കുറച്ച് കുറേ കുറേ ലൈഫായിരുന്നു കുറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, വീണ്ടും നമ്മൾ നമ്മൾക്ക് ലൈഫ് കൂടുതലാണ്, അവൻ്റെ ലൈഫ് കുറവാണ്. മലത്തി അടിച്ചു അവൻ. ഇനി രണ്ടടിയും കൂടി വേണ്ടു വേണ്ടെന്ന് തോന്നുന്നു. ഇവനെന്താ കങ്കാരനുണ്ടായത്? ഈ തുള്ളി തുള്ളി കളിക്കുന്നവൻ നിലത്ത് നിൽക്കടാ. ഓക്കെ, ഒരടിയും കൂടിയേ വേണ്ടു ഇനി. യെസ്, ചത്തിരിക്കുകയാണ്. അപ്പോൾ അവനെ നമ്മൾ തോപ്പിച്ച് വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു റൗണ്ടും കൂടിയുണ്ട്. That's round four, നാലാമത്തെ റൗണ്ട്. ഓക്കെ, എൻ്റെ പള്ളി മലത്തി അടിക്കുന്ന നോക്കണം. അതോടാ കറക്റ്റ് ആ തുള്ളിയപ്പോൾ തന്നെ സ്റ്റക്കായിപ്പോയി. ചെറിയൊരു ലാഗ് ഉണ്ട് ഈ ഗെയിമിൽ, ഇടക്കിടക്ക് വരും. പക്ഷേ എന്നാലും കളിക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ പോലെ എന്നാലും അത് ഫൈറ്റിനെ ബാധിക്കില്ല. ആ ലാഗ് കാരണം തോറ്റെന്ന് പറയുന്നില്ല കേട്ടോ, ആ ഫൈറ്റിനെ ബാധിക്കൂല. Okay, critical head hit. Okay okay okay, ഇതൊക്കെയാണ് ഫൈറ്റ്. അതെന്താ ചവിട്ടൊക്കെ ചവിട്ടുന്നത്?
വാ, അവൻ കറങ്ങിയതേ ഓർമ്മയുള്ളൂ. കൈ അവിടെ വെച്ച് കൊടുത്തു, അതിൻ്റെ മുകളിൽ വന്ന് തട്ടി വീണു. നെക്സ്റ്റ് എബിലിറ്റി യൂസ് ചെയ്യാം, പക്ഷേ നമ്മുടെ നമ്മൾ ചത്തിരിക്കുന്നു. ഓക്കെ, യു ലൂസാ. ഈ മൂന്ന് റൗണ്ട് ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ തോറ്റു നിന്നാ. My God. അപ്പോൾ നാലാമത്തെ റൗണ്ടിൽ നമ്മൾ ജയിച്ചാലേ വല്ലതും നടക്കത്തുള്ളൂ. ഓക്കെ, നമുക്കൊന്നും കൂടി ട്രൈ ചെയ്യാം. ഓക്കെ, റൗണ്ട് വൺ തുടങ്ങുകയാണ്. ഫൈറ്റ് തുടങ്ങാം. ഓക്കെ ഓക്കെ, ഇടത് മാറി വലത് മാറി, ഓതിര കടക്കം. ഊ ഓക്കെ ഓക്കെ, വീണ്ടും നമ്മൾ കളരി പഠിച്ചുകൊണ്ട് ഇതിന് ഉപകാരമുണ്ട്. ഓക്കെ, എബിലിറ്റി യൂസ് ചെയ്യേണ്ട സമയത്തുണ്ട്. ഓക്കെ ഓക്കെ, സ്റ്റക്കായി. യെസ്, നമ്മളൊരു എബിലിറ്റി കൊടുത്തിട്ടുണ്ട്, അവനതിൽ വീണിട്ടുണ്ട്. ഇതാണ് മറ്റേത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ഓക്കെ, കണ്ടോ, കുറേ ലൈഫിൽ നിന്ന് പോകുന്നുണ്ട്. ഓ, ഇത് വല്ലാത്ത സാധനം കേട്ടോ, ഈ ഡ്രാഗൻ്റെ കറങ്ങിയിട്ടൊരു വരുത്തത്. യെസ്, തോറ്റു. ഫസ്റ്റ് റൗണ്ട് പോയിട്ടുണ്ട്. കിടക്കല്ലേ മൂന്ന് റൗണ്ട്, നോക്കാം നമുക്ക്. Okay, just number two on stage. Okay, തുടങ്ങിയിട്ടുണ്ട്. ആ നിർത്തലെല്ലാം കണ്ടാ നോക്ക്, ഇപ്പൊ തലവെട്ടിയിട്ട് നിലത്തുനിന്ന് ഇങ്ങനെ ഉരുളും. ഓക്കെ, ക്രിട്ടിക്കൽ ഹെഡ് ഹിറ്റ്, എന്തൊക്കെയാ ഇതിൽ കുറേ ഉണ്ട്. ഇതാ വീണ്ടും ക്രിട്ടിക്കൽ വന്നിട്ടുണ്ട്, അത് നമുക്ക് കൊണ്ടതാണ്. യെസ്, ഇങ്ങനെ വടിച്ചെടുത്ത് നിലത്തോട്ട് അവനെ. ഹെഡ് ഹിറ്റ്, ഒന്ന് ചവിട്ടി കളിക്കുക. അപ്പൊ വീണ്ടും ഓ എൻ്റെ മോനെ. ഓക്കെ, യെസ്, ആ അടിയിലൂടെയുള്ള ശ്രമം നമ്മൾ പാളിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചവിട്ട് കൊടുത്തതാണ്. വീണ്ടും അവൻ അവനെ ചവിട്ടിയിട്ടുണ്ട്. ഇവ ഇവ ശരിക്കും കങ്കാരുവിൻ്റെ കുട്ടിയാട്ടാ. തുള്ളി തുള്ളി കളിക്കുന്ന നോക്ക്, നമ്മുടെ തലേൻ്റെ മുകളിലോട്ട് അവൻ തുള്ളുന്നു. ഓ യെസ്, ആണ്ട് പിന്നെ ഓക്കെ, യെസ്, നമ്മൾ താടിക്ക് ഒരു ചവിട്ട് കൊടുത്തിട്ടുണ്ട്, മുട്ടുകൊണ്ട്. ഓക്കെ, യെസ്, മലത്തി അടിച്ചു. ഇനി ഒരു അടിയും കൂടി. യെസ്, ചത്തു. രണ്ടാമത്തെ റൗണ്ട് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി മൂന്നും നാലും കണ്ടറിയാം. Okay, round three. Okay, round three വന്ന്. ഓക്കെ, ഫൈറ്റ് തുടങ്ങി. ഓ, ഫസ്റ്റ് അവൻ തുള്ളി വന്ന് ചവിട്ടിയിട്ടു. വീണ്ടും ചവിട്ടുകൊണ്ടു. ഉളുപ്പില്ല ഞങ്ങൾക്ക്, അത്ര ചവിട്ടം ഉണ്ടാടാ ഞങ്ങൾക്ക്. ഓ, ഈ ഡ്രാഗൺ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് കറങ്ങി വന്നിട്ട് എൻ്റെ മേലെ തന്നെ അടിക്കുന്നു. ഓക്കെ ഓക്കെ, നമ്മുടെ വാള് തെറിച്ച് പോയിട്ടുണ്ട്. കൈ കൊണ്ട് ഇനി പരിപാടികളൊക്കെ നമ്മളെ അറിയില്ലേ, ബോക്സറാന്ന്. കളരി മാറിയപ്പോൾ ബോക്സിംഗ് ആയി. വാള് തെറിച്ച് പോയി. യെസ്, വാളില്ലെങ്കിൽ എന്താ, കൈമതി. അഞ്ച് ടണ്ണിൻ്റെ കൈയായതല്ലോ. കൊത്തി അരിയ, ഏ അല്ല, കൊത്തി അരിയാൻ പറ്റൂലല്ലോ, അടിച്ചുറക്കി കൊടുക്കാം. ഓക്കെ, യെസ്, വീണ്ടും വീണ്ടും വീണ്ടും. ഓക്കെ, ഓ കുഴപ്പമില്ല, ചത്തു അവൻ. ഓക്കെ, ലാസ്റ്റ് റൗണ്ടായിരുന്നു എന്ന് അല്ല, ഇതാണ് last round, round number four. ഇത് ലാസ്റ്റ് റൗണ്ടാണ്. ഇതിൽ പിടിച്ചാൽ നമ്മൾ ജയിച്ച്. ഓക്കെ, ഓ ക്രിട്ടിക്കൽ, മലന്ന് വീണു. അവനൊന്ന് സ്റ്റെപ്പ് കയറി വരുന്ന പോലെയാണ് എൻ്റെ മേത്ത് കയറി വരുന്നവൻ. എപ്പോഴും അടിച്ചിടും നിലത്ത്. എന്നിട്ട് ഉളുപ്പില്ലാണ്ട് കയറി വരും പിന്നെ. ഓക്കെ ഓക്കെ, ഓ ആ ഈ ഡ്രാഗണാണ് എനിക്ക് പണി തരുന്നത്. ഒരു കറങ്ങി വന്നിട്ട് മുത്തിക്കടിക്കും. ഓക്കെ, നമ്മളെവിടെയൊക്കെയുണ്ട്, ഡ്രാഗൺ അല്ലാന്നേ ഉള്ളൂ, ഇതുപോലത്തെ കുറേ സാധനം. ഓക്കെ, അവൻ ചത്തിട്ടുണ്ട്. നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഗെയിം വരുന്നത്. എന്തായാലും നമുക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതെല്ലാം നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ രണ്ടാമത്തെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി രണ്ടിൽ നിന്ന് മൂന്നിലേക്കുള്ള ഒരു ജൈത്ര യാത്രയാണ്. കണ്ടിന്യൂ. ഓക്കെ, ഹെഡ് ഹിറ്റ് ആറ്, ഷേഡോ എബിലിറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചു, ക്രിട്ടിക്കൽ ഹിറ്റ് ഒമ്പതെണ്ണം, ഫസ്റ്റ് സ്ട്രൈക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.